കമ്പിവേലി കഴിഞ്ഞാൽ ചെറിയൊരു ഒരു പാത്തിമാരുണ്ട്, വലിയ വരമ്പല്ല, അത് ചെറുതാണ്.
നടന്നു പോകാൻ പറ്റുമോ? കമ്പി വേലി ചാടാണ്ട്.
അതികൂടെ അപ്പുറത്ത് കയറി, അപ്പുറത്ത് തെങ്ങ് തൊടി കയറി നേരെ മറ്റേ കനാലുണ്ട്, കനാലിൻ്റെ ഉള്ളിൽ കൂടെ ഓവുണ്ട്.
കയറ്റം.
ഏത് അതിൽ കൂടെ ആരും പോവില്ല, ഇത്രേ ഉള്ളൂ.
അതിനുള്ളിൽ കൂടി നിങ്ങൾ പോയോ?
ഞാൻ പോയി, അപ്പുറത്ത് പോയി.
എന്നിട്ടാണോ മല കയറിയത്?
പിന്നെ ഞാൻ കണക്കാക്കി, ഏതായാലും ആയതായി പാവങ്ങൾ കാർമാർ ആയി ഞാനാണ് ഓടിയെത്താണ്.
നിങ്ങളെ വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ പിന്നെ ആ തഹസിൽദാരെയും വില്ലേജ് ഓഫീസറെയും
അതന്നെ.
ഇത് ഈ കനാലാണോ ഈ ചാടിക്കിടന്ന് പറഞ്ഞത്?
ആ
ഇതാണോ? പിന്നെ അങ്ങോട്ട് പോണോ?
ഇനിയിപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് അറിയാം?
ആ ആ
ഗോതിലെ പോയിട്ട് ഒരു കമ്പി വേലിയുണ്ട്.
ആ
കമ്പി വേലി കഴിഞ്ഞാൽ ചെറിയൊരു ഒരു പാത്തിമാരുണ്ട്, വലിയ വരമ്പല്ല, അത് ചെറുതാണ്.
നടന്നു പോകാൻ പറ്റുമോ? കമ്പി വേലി ചാടാണ്ട്.
അതികൂടെ അപ്പുറത്ത് കയറി, അപ്പുറത്ത് തെങ്ങ് തൊടി കയറി നേരെ മറ്റേ കനാലുണ്ട്, കനാല് ഉള്ളിൽ കൂടെ ഓവുണ്ട്, ഓവിൻ്റെ ഉള്ളിൽ കൂടെ കയറി.
കയറ്റം.
പറഞ്ഞു കൊടുക്കട്ടാ, ഓവ്
എന്താ മനു?
ഓവിൻ്റെ ഉള്ളിൽ കയറി. വെള്ളത്തിലും ചാടിയില്ല, വെള്ളത്തിലും ചാടിയില്ല പറയാ.
ഏയ് നിങ്ങൾ
ഇല്ല, മനു ഉണ്ടായിരിക്കും.
ഓവിൻ്റെ ഉള്ളിൽ കൂടെ കയറി മനു നേരെ അപ്പുറത്ത് കയറി.
മനുവിനെന്താ പറയണ അയാള്? പോവാ, വരും വരും. ഇത് വഴി വേണ്ട, അങ്ങനെ കയറി അങ്ങോട്ട് പോവാ. നിങ്ങളെടുത്ത്.
ഇവിടുന്ന് അങ്ങനെ മലയിലോട്ട് കയറിയോ?
ഇവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ തെങ്ങും തൊടിയാണ്. ഏത് തെങ്ങും തൊടിൻ്റെ ഈ മൂലയ്ക്ക് പോയി കഴിഞ്ഞാൽ കനാലിൻ്റെ ഉള്ളിൽ കൂടെ ഓവുണ്ട്. ഏത് അതിൽ ആരും പോവില്ല, ഇത്രേ ഉള്ളൂ.
അതിനുള്ളിൽ കൂടി നിങ്ങൾ പോയോ?
ഞാൻ പോയി, അപ്പുറത്ത് പോയി.
എന്നിട്ടാണോ മല കയറിയത്?
പൊട്ടിച്ചു കഴിഞ്ഞാൽ കോഴിക്കോട് പറപ്പിക്കുന്നതന്നെ കോഴിക്കോട്ടേക്ക്.
അല്ലേ?
ഇപ്പൊ ചത്തരെ.